ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ ഇന്ന് മൂന്നാറിലെ ഇരവികുളം നാഷണൽ പാർക്കിലാണ്. ഇരവികുളം നാഷണൽ പാർക്കിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇരവികുളം നാഷണൽ പാർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്നാറിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഇരവികുളം നാഷണൽ പാർക്ക്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കൊടുമുടിയായ ആനമുടിയിലാണ് ഇരവികുളം നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇരവികുളം നാഷണൽ പാർക്കിൽ നമുക്ക് ടിക്കറ്റ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ കാർഡ് പേയ്മെന്റ് ആണ്, ക്യാഷ് പേയ്മെന്റ് ഇല്ല. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഒരുപാട് ക്യൂ ആയിരിക്കും, ഒരുപാട് ഒരു ദിവസം ആയിരത്തിലധികം ആൾക്കാർ വന്നു പോകുന്ന ഒരു ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഇരവികുളം നാഷണൽ പാർക്ക്. ഇതാണ് അവിടെ ചെന്ന് കയറുമ്പോൾ നമുക്കൊരു വിർച്വൽ ഒരു വ്യൂ ഉണ്ട്. അതായത് ഇരവികുളത്തെ എൺപത് കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള വന്യമായ കാടിന്റെ നമുക്ക് എത്തിച്ചേരാൻ പറ്റാത്ത സ്ഥലങ്ങളിലെ കാഴ്ചകളൊക്കെ ഈ വിർച്വൽ ഈ ഈ സീനറിയിലൂടെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് പ്രൈവറ്റ് വാഹനങ്ങളിലൊന്നും ഈ ഇരവികുളത്തോട്ട് പോകാൻ പറ്റത്തില്ല. വനം വകുപ്പിന്റെ ബസ്സിലാണ് നമുക്ക് ഇരവികുളത്തോട്ട് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇരവികുളത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ കവർ ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ ഇരവികുളത്തോട്ട് പാർക്കിലോട്ട്, നാഷണൽ പാർക്കിന്റെ ഉൾവശത്തോട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയുടെ ഏറ്റവും വന്യമായ, നിഗൂഢമായ, സൗന്ദര്യമാർന്ന ഏറ്റവും മികച്ച ഒരു സ്ഥലത്തോടാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റും ഒരു ഹാപ്പിനെസ്സും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത്രയ്ക്ക് മനോഹരമായ, നമ്മൾ ഏതോ ഒരു യൂറോപ്യൻ കൺട്രിയിലൊക്കെ എത്തിയ ഒരു പ്രതീതിയായിരുന്നു ആ ഇരവികുളം നാഷണൽ പാർക്കിലൂടെയുള്ള യാത്ര. അങ്ങനെ നമ്മൾ രാജമല ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് അടിപൊളി ഒരു വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ആസ്വദിച്ച് കുറച്ച് നേരം വണ്ടിയൊക്കെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് എന്നിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ ഇരവികുളം നാഷണൽ പാർക്കിന്റെ നമ്മൾ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടം വരെ ഉള്ളൂ നമുക്ക് ബസ് സർവീസ്. ഇവിടുന്ന് അങ്ങോട്ട് ഒരു കിലോമീറ്ററോളം നമുക്ക്, ഒന്നോ ഒന്നര കിലോമീറ്ററോളം നമുക്ക് നടന്നു പോകാൻ പറ്റും. അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടം വരെ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല അങ്ങോട്ട്. കാരണം ഒരുപാട് ജീവികളുടെ, സിംഹം ഒഴിച്ച് ഒരുപാട് ജീവികളുടെ ആവാസ വ്യവസ്ഥയാണ് ഇവിടെ. ഏറ്റവും പ്രധാന ആകർഷണം എന്ന് പറയുന്നത് വരയാടുകളാണ്. വരയാടുകളുടെ പ്രത്യേക സംരക്ഷണ മേഖലയാണ് ഈ ഇരവികുളം നാഷണൽ പാർക്ക്. ഇന്ത്യയിലെ തന്നെ ഇവിടെ മാത്രമാണ് ഈ വരയാടുകൾ ഉള്ളത്. തമിഴ്നാടിന്റെ ദേശീയ മൃഗം കൂടിയാണ് ഈ വരയാട്. കേരളത്തിലാകെ പതിനഞ്ച് നാഷണൽ പാർക്കാണുള്ളത്. അവിടെ വെച്ച് ഏറ്റവും ഉയരം കൂടിയ നാഷണൽ പാർക്ക് ഇരവികുളമാണ്. കേവലം വന്യജീവി സങ്കേതം എന്ന പദവിയിൽ നിന്നും യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ വരെ ഇടം പിടിച്ചിട്ടുണ്ടെങ്കിൽ സഞ്ചാരികളെ ആകർഷിക്കാൻ പോകുന്ന ഒട്ടനവധി സവിശേഷതകളുള്ള ഒരു സ്ഥലമാണ് ഇരവികുളം നാഷണൽ പാർക്ക്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇരവികുളം നാഷണൽ പാർക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നീലക്കുറിഞ്ഞി പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ പൂക്കുന്ന നീലക്കുറിഞ്ഞി പൂക്കുന്ന ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു സ്ഥലമാണ് ഇരവികുളം നാഷണൽ പാർക്ക്. ഇനി രണ്ടായിരത്തി മുപ്പത് വരെ നമ്മൾ കാത്തിരിക്കണം നീലക്കുറിഞ്ഞി പൂക്കുമ്പോൾ. ഈ നീലക്കുറിഞ്ഞി പൂക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇരവികുളം നാഷണൽ പാർക്ക്.
പിന്നെയുള്ളൊരു പ്രത്യേകത, എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് അടി ഉയരമുള്ള പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഇരവികുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഉയരം കൂടിയ പർവ്വതനിരകളിൽ മാത്രം കാണപ്പെടുന്ന നീൽഗിരി താർ എന്നറിയപ്പെടുന്ന വരയാടുകളുടെ ആവാസ വ്യവസ്ഥ കൂടിയാണ് ഈ ഇരവികുളം നാഷണൽ പാർക്ക്. ഇന്ന് ലോകത്തിൽ വംശനാശം നേരിടുന്ന വരയാടുകളുടെ എണ്ണത്തിൽ പകുതിയും ഇരവികുളം നാഷണൽ പാർക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ എണ്ണൂറിലധികം വരയാടുകൾ ഇവിടെ ഉണ്ടെന്നാണ് വനംവകുപ്പിന്റെ കണക്കുകൂട്ടൽ. പ്രധാനമായും ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് ഈ വരയാടുകളുടെ പ്രജനനകാലം. ആ ഒരു സമയത്ത് സഞ്ചാരികൾക്ക് ഇങ്ങോട്ട് പ്രവേശനമില്ല. ഇവയുടെ പ്രജനന കാലത്ത് നൂറോളം കുഞ്ഞുങ്ങളിൽ നാൽപ്പത് ശതമാനം മാത്രമാണ് ഇവിടെ അതിജീവിക്കുന്നത്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഇച്ഛാശക്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഇരവികുളം നാഷണൽ പാർക്ക് എന്ന പദവിയിലേക്ക് ഉയർത്തിയത്. തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ ഭൂപ്രദേശം അത്ഭുതങ്ങളുടെ ഒരു താഴ്വര തന്നെയാണ്. കാരണം ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ ഇരവികുളം നാഷണൽ പാർക്ക്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ വണക്കം.
തിരിച്ചു.